നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മളെ പെരുവള്ളൂർ പഞ്ചായത്ത് ഗവൺമെന്റ് GLP school പറമ്പിൽപീടികയിലെ മക്കൾ കേട്ടോ. നമ്മളിപ്പോൾ എത്തിയിട്ടുള്ള പെരുവള്ളൂർ പഞ്ചായത്തിലെ പഞ്ചായത്ത് സ്റ്റേഡിയത്തിലാണുള്ളത്. അവിടെ മക്കളെ എത്തിച്ചിട്ടുണ്ട്. അവിടെ ലൈനായിട്ട് നിർത്തിയിട്ടുണ്ട്. ഫ്ലാഗ് ഓഫ് നടത്തുന്നതിന് മുമ്പുള്ള വീഡിയോസ് ഒക്കെ കാണുന്നത്. അപ്പോൾ ആദ്യമായി വീഡിയോ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, നിങ്ങളെ വിലപ്പെട്ട അഭിപ്രായം അറിയിക്കട്ടോ. അപ്പോൾ ഇത് ഫ്ലാഗ് ഓഫ് മാർച്ചും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണുക. ഓക്കെ.
ഫ്ലാഗ് ഓഫ്
ഫ്ലാഗ് ഓഫ് നമ്മുടെ PTA അംഗങ്ങളിൽ നിന്ന് ഉള്ള ആളുകൾ പതാക കൈമാറുന്നതോടുകൂടി നമ്മുടെ പ്രോഗ്രാം ആരംഭിക്കും. മുഴുവൻ ഹൗസിന്റെയും വിദ്യാർത്ഥികൾ പ്രത്യേകം ശ്രദ്ധിക്കുക. Blue house, blue house captain Asil, green house captain Azeem, red house captain Hamdan, white house captain Naseel, yellow house captain Anil. Flag നിങ്ങൾക്ക് കൈമാറിയ ശേഷം blue house, green house, red house, white house, yellow house എന്നീ ക്രമത്തിൽ ചെറിയൊരു മാർച്ച് പാസ്റ്റ് നമ്മുടെ ഗ്രൗണ്ടിൽ നടക്കുന്നുണ്ട്. ബ്ലൂ ഹൗസിന്റെ ക്യാപ്റ്റന്റെ പിന്നിലായി അവരുടെ അംഗങ്ങളും അതിന് പിന്നിലായി ഗ്രീൻ ഹൗസും കൃത്യമായ ക്രമത്തിൽ വരണമെന്ന് വളരെ ശ്രദ്ധയോടുകൂടി അഭ്യർത്ഥിക്കുന്നു.
ഇതിൽ ആരാ കപ്പടിച്ചാ? ബ്ലൂ ബ്ലൂ മേടിച്ചോ? ഉറപ്പാ? ആര് കൊണ്ടുപോകും? ആര് കൊണ്ടുപോകും? ആരാ കൊണ്ടുപോവുക? ഗ്രീൻ ഹൗസോ? നമുക്ക് നോക്കട്ടോ, നോക്കാം. ഇതിൽ ആര് ജയിക്കും? ആര് ജയിക്കുക? നമുക്ക് നോക്കണോ കേട്ടോ. ആര് ജയിക്കാൻ നോക്കണോ? ആ, ഓക്കെ ഓക്കെ. ആ, സെറ്റ് അല്ലേ? വൈറ്റ് വൈറ്റ് താട്ടോ, വൈറ്റ്. ആര് കപ്പടിച്ചാ? വൈറ്റ് കപ്പടിച്ചോ? നമുക്ക് നോക്കണം. ആ, ആയിക്കോ ആയിക്കോ, നോക്കാം. അല്ല, ഇതിലാരാ ജയിക്കുക? ആ, യെല്ലോ ജയിച്ചോ? യെല്ലോ. നമുക്ക് നോക്കല്ലേ? നമുക്ക് നോക്കാം. ആ, എല്ലാരും പറഞ്ഞു ഓല ജയിച്ചു എന്നാ. നിങ്ങൾ ജയിച്ചു അല്ലേ? നമുക്ക് നോക്കണം, നോക്കാം, നമുക്ക് നോക്കാം. സെറ്റല്ലേ? ഏയ്, സെറ്റല്ലേ? അയ്യോ. നടുവില്.
സ്പോർട്സാ അവിടെ ഗ്രൗണ്ടിൽ വെച്ചിട്ടാ.
അവിടുത്തെ ആ സ്റ്റേഡിയം.
സ്റ്റേഡിയത്തിൽ.
അതിനുശേഷം മാർച്ച് പാസ്റ്റ് ആരംഭിക്കും.
Stand at ease. Again, attention. Stand at ease. നമ്മുടെ നേതാക്കളെ, ടീം ലീഡേഴ്സിന് ഫ്ലാഗ് കൈമാറണമെന്ന് അറിയിക്കുന്നു.
കൈ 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 കൈ. കൈ ഇതാ, കൈ കൈ കൈ. കൈ.
50 മീറ്റർ റൈസിൽ പങ്കെടുക്കുന്ന ശ്രദ്ധിക്കുക. 101, 102, 103, 104, 105, 106, 110, 201, 202, 203, 205.
അല്ല, ഇവിടെയാണ്. ഇവിടെ ഹൈ ജമ്പിനുള്ള തയ്യാറായിക്കോട്ടോ.
ലൈൻ മാറി ഓടാൻ പാടില്ല. ലൈൻ മാറി ഓടിയാൽ അത് കൂട്ടൂല. ഇനി ഫസ്റ്റ് എത്തിയാലും അത് എടുക്കൂല കേട്ടോ.
ആർക്കാ കിട്ടിയത്? Blue team. Okay, നമുക്ക് ആക്കണ്. ലോങ് ജമ്പ് കേട്ടോ, ലോങ് ജമ്പ് തുടങ്ങാനായി. അതിന്റെ തയ്യാറെടുപ്പിലാണ് ടീച്ചേഴ്സും. അയ്യോ. ആ, ഇതാക്കി.
13ആണിത്. ആ, 213.
ആ, എഴുതി കളി. 183. പോട്ടെ, പോട്ടെ, പോട്ടെ.
ഓൺ your mark കഴിഞ്ഞിട്ട് ടീച്ചർ വിസിൽ വിളിക്കും. ട്രാക്ക് ഈ വരി തെറ്റാതെ വേണം ഫിനിഷ് ചെയ്യാൻ കേട്ടോ. അവിടേക്ക് നോക്കി നിൽക്കുക. On your mark.
Up, up, up. Sub junior വിഭാഗത്തിന്റെ 50 മീറ്റർ റൈസ് മത്സരാർത്ഥികൾ അറിയിക്കുന്നു.
Up, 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 up.
അത് പ്രശ്നമില്ല, മസിൽ കയറിയതല്ല, അതൊന്നും പ്രശ്നമാക്കണ്ട.
നമ്മുടെ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ്, അതുപോലെ PTA vice president ഒക്കെ കേട്ടോ, ആയിഷ ഫൈസൽ, മറ്റുള്ള അംഗങ്ങൾ കൂടിയിട്ട് ഈ കുട്ടികൾക്കുള്ള മെഡലുകൾ തയ്യാറാക്കുന്ന ആ വീഡിയോസ് നിങ്ങൾ കാണുന്നത്.
ലോങ് ജമ്പ് റെഡി നിൽക്കണം. അടുത്ത് ഗേൾസ് അവിടെ വാശിയേറിയ മത്സരം നടന്നുകൊണ്ടിരിക്കുകയാണ്.
പെൺകുട്ടികളുടെ ലോങ് ജമ്പ് മത്സരത്തിന്റെ ഫലം. കിഡീസ് വിഭാഗം പെൺകുട്ടികളുടെ ലോങ് ജമ്പ് മത്സരം, ഫാത്തിമ നസ്രീൻ, 3C, Blue House. Second prize goes to Hishma CC, Blue House. Very first prize goes to Fathima Naja MP, 3B, White House.
ഒന്ന്, രണ്ട്, മൂന്ന്.
ഇത് നോക്കുന്നത് വീഡിയോ ക്യാമറയിലേക്കാട്ടോ. ആരാന്ന് സംശയം വരുമ്പോൾ ഫസ്റ്റും സെക്കൻഡും കറക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് വീഡിയോ എടുക്കുന്നത് ഒന്ന് ചെക്ക് ചെയ്യാട്ടോ. ആ വീഡിയോസ് നിങ്ങൾ കാണുന്നത്.
38 പോയിന്റുമായി ബ്ലൂ ഹൗസ് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നു.
LPS പറമ്പിൽ പീടികയുടെ 2025-26-ലെ കായിക മാമാങ്കം ട്രാക്ക് ഓൺ 25-ന്റെ രണ്ടാം ദിനമായ നാളെ പഞ്ചായത്ത് സ്റ്റേഡിയത്തിൽ മനോഹരമായ 100 meter relay, 100 meter race for kiddies, sub junior and LP mini boys and girls. മുഴുവൻ സഹോദരങ്ങളെയും ഞങ്ങൾ ഹൃദ്യമായി ക്ഷണിക്കുകയാണ്. പഞ്ചായത്ത് സ്റ്റേഡിയത്തിൽ പ്രത്യേകം സജ്ജമാക്കിയ ട്രാക്ക് ഓൺ 25-ന്റെ മനോഹരമായ സ്റ്റേഡിയത്തിലേക്ക്. ആദ്യ ദിനത്തിന്റെ ചാമ്പ്യൻസായി 38 പോയിന്റുമായി ബ്ലൂ ഹൗസ്. വൈറ്റ് ഹൗസ് 26 പോയിന്റുമായി രണ്ടാം സ്ഥാനത്തും റെഡ് ഹൗസ് 21 പോയിന്റുമായി മൂന്നാം സ്ഥാനത്തും ഗ്രീൻ ഹൗസ് 16 പോയിന്റുമായി നാലാം സ്ഥാനത്തും 7 പോയിന്റുമായി യെല്ലോ ഹൗസ് അഞ്ചാം സ്ഥാനത്തും നിലനിൽക്കുന്നു. നാളെ ആവേശകരമായ ആറ് ഇന മത്സരങ്ങൾ കൂടി കഴിയുമ്പോൾ പോയിന്റ് നില മാറി മറിയും. ഏവരെയും ഹൃദ്യമായി ക്ഷണിക്കുന്നു. ട്രാക്ക് ഓൺ 2K25 GLPS Parambilpeedika സജ്ജമാക്കിയ പഞ്ചായത്ത് സ്റ്റേഡിയത്തിലേക്ക്. 25-ഉമായി സഹകരിച്ച പ്രിയപ്പെട്ട രക്ഷിതാക്കൾ, PTA committee അംഗങ്ങൾ, SMC, MTA മുഴുവൻ ആളുകൾക്കും ഞങ്ങൾ ഹൃദ്യമായി നന്ദിയും കടപ്പാട് അറിയിക്കുന്നു. പ്രത്യേകിച്ചും ഞങ്ങളുടെ പ്രിയപ്പെട്ട ട്രാവൽ ഫോറത്തിലെ നിസാം അടങ്ങുന്ന, മുജീബ് അടങ്ങുന്ന മുഴുവൻ സംഘങ്ങൾക്കും ഹൃദ്യമായ നന്ദിയും കടപ്പാടും ഞങ്ങൾ ആദ്യ ദിനത്തിന്റെ ഈ മനോഹരമായ സംരംഭത്തിൽ സന്നിഹിതരായ മുഴുവൻ ആളുകൾക്കും ഞങ്ങൾ നന്ദി അർപ്പിക്കുകയാണ്.
ആവേശകരമായ കലാശപ്പോര് നാളെ ഈ വേദിയിൽ.
രണ്ട് സൈഡും അത്ര സേഫ് അല്ല, വളരെ ശ്രദ്ധിക്കുക. ടീച്ചേഴ്സ് പ്രത്യേകം ലൈനായിട്ട് തന്നെ കുട്ടികളെ കൊണ്ടുപോകണമെന്ന് വളരെ വിനയത്തോടു കൂടി അഭ്യർത്ഥിക്കുകയാണ്.
ഫസ്റ്റ് ദിവസം സ്റ്റേഡിയത്തിൽ നിന്ന് പോവാട്ടോ.